നീ എന്നാ ഗ്യാങ് ഹൗസിൽ നമുക്ക് സംസാരിക്കാം.
ഗ്യാങ് ഹൗസിലാ? എടാ ഞാൻ എടാ ഞാൻ നിന്നെ എന്റെ ഗ്യാങ് ഹൗസിലല്ലേ ഞാൻ നിന്നെ വിളിച്ചത്. നീ ഇവിടെ വരണം, നീ വേറെ സ്ഥലം പറ.
മറ്റേ കക്കൂസ്
പപ്പ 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 നയിച്ച് പോടാ അവിടെ. ബാബു കേട്ടല്ല.
എടാ പോടാ, മറ്റേ മറ്റേ വാസു ഇല്ല, അവൻ അവനെ വെച്ചോണ്ടിരുന്നേച്ചാ മനസ്സിലായി. അവനെ പോലെ ഒരു
അവൻ ആള് ഇപ്പൊ അമ്പി അമ്പി വർത്താനാണ് പറയണത്. അതായത് അവൻ നിങ്ങളെ നമ്മളല്ല പറഞ്ഞത്, അവൻ
ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം അവന് നമ്മളാണല്ലേന്ന്. അവൻ ആ
അവ അവ എന്താണ് പറഞ്ഞത്? അവ എന്താണ് പറഞ്ഞത്?
നമ്മളെന്തിനാ ഇവിടെ വെച്ചേ ബ്രോ? ബ്രോ എന്താണ് ബ്രോ ഇതുവഴി നമുക്ക് നമുക്കൊന്നും പോണ്ടായ?
അറിയാതെ അടിച്ച അവന് കുറച്ച് ഇത്.
ഓ അഗ്രസീവ് കൊള്ളാം ബ്രോ. നമ്മള് നമ്മള് പോണ്ടായ ഇതുവഴി.
അറിയാതെ അടിച്ചാ, സോറി സോറി സോറി.
ബ്രോ നിങ്ങളുടെ കൂട്ടത്തിലാ ബ്രോ നമ്മളായിട്ടൊന്ന് പ്രശ്നമായെന്ന് കേട്ട്. ഹംസ ഹംസ
ഹംസ ഹംസ എടാ ഹംസ കുട്ടി, നീ ഇവരായിട്ട് പ്രശ്നമാണോ ടി വി ആയിട്ട്?
ബ്രോ ഒരു ആവശ്യമില്ല. നിങ്ങളുടെ ഈ താങ്ങല് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് നമ്മളെ അടുത്ത്.
ഓ ബ്രോ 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 എ ടി എക്സിന്റെ അടുത്ത് ഇങ്ങനെയെന്ന് പറഞ്ഞല്ല.
മുമ്പ് ഇതാണെങ്കിലും അങ്ങനെ നമ്മള് നിക്കാൻ നേരം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
നീ എന്തേലും പറഞ്ഞാ ഹംസ കുട്ടി?
അല്ല അല്ല
ഹംസ കുട്ടി ഇങ്ങോട്ട് വന്നേ. അവനങ്ങനെ പറഞ്ഞിട്ടില്ല പറയുന്നവൻ.
അയ്യോ പിന്നെ ഞാൻ കേട്ട എനിക്ക്
ബ്രോ ഇവൻ ഇവൻ കേട്ടോണ്ടിരിക്കുവാണില്ലേ, ചുമ്മാ ഒന്നും പറയത്തില്ലല്ലോ.
ഞാൻ അവിടെ വന്നൊന്നും മിണ്ടുന്ന പോലുമില്ല. നമ്മുടെ വണ്ടിയിൽ അവിടെ വന്ന് നിക്കുന്നേ ഉള്ളൂ. എവരെന്തോ സംസാരിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഹംസ വന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് പോവുക, ഓ നിങ്ങളാണ്ട് അവരെ താങ്ങിക്കൊണ്ടിരുന്നോന്ന്.
ഇവരെ
അല്ലല്ല അല്ലല്ല വെയിറ്റ് വെയിറ്റ് അല്ലല്ല ബ്രോ, അവിടെ അപ്പം നമ്മളെ ഇതാക്കിയിട്ടല്ലേ പറഞ്ഞത്? അവിടെ ചുമ്മാ പറഞ്ഞോ അല്ലല്ല ബ്രോ അങ്ങനെ ഉദ്ദേശിച്ചു.
ബ്രോയ്ക്ക് ഈ ബ്രോ ഞാൻ പറയട്ടെ, അല്ല അല്ല
പിന്നെ ആരെയാ ബ്രോ പറഞ്ഞ? പിന്നെ ആരെയാണ് പറഞ്ഞത്? പിന്നെ ആരെയാണ് ഉദ്ദേശിച്ചത്? എന്തോ അതിന്റെ പറഞ്ഞത്?
പിന്നെ എന്താണ് ബ്രോ താങ്കൾ
ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ
അല്ല പിന്നെ ആരെയാണ് ഉദ്ദേശിച്ചത്? പിന്നെ ആരെയാണ് ഉദ്ദേശിച്ചത്?
താങ്ങി നിന്നോന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇത് അമ്പിയാടാ, ഇത് അമ്പിയാടാ, ഇത് അമ്പിയാടാ. വാ പോ പോ പോ.
അതിനേക്കാൾ വലിയ അമ്പിയാണ് നീ.
എടാ പോടാ പോടാ പോ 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 പോ. എടാ മത്സ്യ വണ്ടി കയറി, മത്സ്യ വണ്ടി കയറി വാ. കേറ് മത്സ്യ വണ്ടി കയറി വാ.
ചുമ്മാ വന്നിട്ട് ഫയർ ചെയ്യല്.
എടാ ഞാൻ എടാ മത്സ്യ വണ്ടി കയറി നീ. ആ ഇപ്പൊ കേറാ. നീ കേറ്, നീ കേറ്, നീ കേറ്, നീ കേറ്, കേറ്, കേറ്.
പറ്റുന്നില്ല.
വെയിറ്റ് ആക്ക്.
അതെ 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 ഇത് വിട്ട
കേറാ മൈൽസേ, മൈൽസേ കേറ്, മൈൽസേ കേറ്,
കേറാൻ പറ്റുന്നില്ല. ഓക്കെ
കേറ് കേറ്. ഞാൻ അന്നേ പറഞ്ഞിട്ടില്ല അളിയാ, ടോക്കിയോ ടോക്കിയോ മൂഞ്ചന്മാരാന്ന്. കറക്റ്റ് പേരാ. ചന്ദ്ര ഇവന്മാർക്ക് കേഴപ്പാന്ത്രി. ഇത് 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 ഇവന്മാര് മനപ്പൂർവ്വം ഇട്ട് കൊണച്ചതാ നമുക്കിട്ട്. നമ്മള് സംസാരിച്ചപ്പോ മനസ്സിലായി. മാന്യമായിട്ട് അവിടെ ചെന്ന് സംസാരിച്ചപ്പോ അവന്മാർ അവന്മാരെ കൊണപ്പ് തുടങ്ങി. ഞാൻ പിന്നെ അവന്മാരുടെ ഗ്യാങ് ഹൗസ് ആയിട്ട് ഒരക്ഷരം മിണ്ടാ മിണ്ടാഞ്ഞത്. ഞാൻ പറഞ്ഞ ഗ്യാങ് ഹൗസ് ആയിട്ടാ മനസ്സിലായി ഒരു അക്ഷരം മിണ്ടാഞ്ഞത്. ആ.
എടാ എന്തിയടാ അമ്മ ഗ്യാങ് ഹൗസ് എവിടെയാ? എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന് പറഞ്ഞേ.
നമ്മുടെ മേയറിന്റെ വീട് അറിയില്ലേ? മേയറിന്റെ വീട്.
ഇല്ല, നമ്മുടെ അവിടുന്ന് മാറി എന്തിനാ എല്ലാരും ഒന്ന്.
ഇല്ല ഇല്ല ഇല്ല, അമ്മാര് അമ്മാര് മൊത്തം പേരുണ്ട്, അമ്മാര് മൊത്തം പേരുണ്ട്. അമ്മാര് അമ്മാര് ഫയർ ചെയ്ത് നമ്മളെ അടിച്ചേട്ടാ, മനപ്പൂർവ്വം അടിച്ചേട്ടാ, മനപ്പൂർവ്വം മനപ്പൂർവ്വം അടിച്ചേട്ടാ. ആ നമ്മളെ മനപ്പൂർവ്വം അടിച്ച് ചന്ദ്ര അവൻ കൊണയടിക്കാൻ തുടങ്ങിയ അവസാനം നമ്മൾ അതുവരെ മാന്യമായിട്ട് പറയാം ബ്രോ സോറി പറയാ നീയൊക്കെ എന്തിനാ അറിയുന്ന ഹംസക്കുട്ടി ചന്ദ്രന്റെ അടുത്ത് വിളിച്ച രീതിയിലൊന്നുമല്ല നമ്മുടെ സംസാരിച്ചത്. എന്നിട്ട് ഞാൻ ഒന്നും മിണ്ടില്ല, മൈൽസാണ് സംസാരിച്ചത്. എന്നിട്ട് അവസാനം മറ്റേ അവന്മാര് മറ്റേ വിട്ടുപോ മറ്റേ സീൻ ഇറക്കുന്നത്. ഞാൻ പറഞ്ഞു മൈൽസ വണ്ടി കയറന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ അറിയാ മറ്റേ ടോക്കിയോ മൂഞ്ചന്മാരാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വണ്ടി എടുത്തു. അപ്പൊ അവന്മാരോട് ചോദിച്ചു. അതിനു മുമ്പേ നമ്മള് ചെന്നപ്പോഴേ വെടി വെച്ച അവന്മാര്.
എന്നിട്ട് സോറി പറഞ്ഞു, എന്നിട്ട് അമ്മടുത്ത് സോറി പറഞ്ഞു. അതുകൊണ്ട് വിട്ട്. എന്നിട്ട് സംസാരിച്ചോണ്ടിരിക്കാൻ നേരം യവന്മാര് മറ്റേ അമ്പി കളി, നമ്മളങ്ങനെ പറഞ്ഞില്ല, നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, എല്ലാം നിങ്ങളെ ബോധിപ്പിക്കണമെന്നുണ്ട് ആ ഒരു രീതിയില് ടോക്ക്.
എടാ മാക്സ് ഇല്ല ഇല്ല അല്ല
പറഞ്ഞാടാ നമ്മളെ അടിക്കുന്നൊക്കെ ആരെങ്കിലും
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു അമ്മ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
പ്രശ്നം
ചുമ്മാ എടാ, എന്താ
നമുക്ക് അടിക്കാൻ താല്പര്യമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞു.
താല്പര്യമില്ലെന്നാ ഹംസക്കുട്ടി ഇല്ല ഇല്ല ഞാൻ എടാ ആര് വിളിച്ചേ? സെർജിയോ രമേശാണോ? ഞാൻ വിളിക്കാം.
അല്ലല്ല അതിന്റെ അതിന്റെ സെർജിയോ രമേശ് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു അവരക്ഷരം മിണ്ടിയില്ല.
ഇല്ല. ഇല്ല, ഇല്ല. ഇല്ല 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 വെയിറ്റ് ആവും, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
നീ വിളി നീ വിളി.
സെർജിയോ രമേശ് ഹംസക്കുട്ടിയെ വിളിച്ചു നോക്കാം.
അടിച്ച് അടിച്ചു ഡിക്കി ഡിക്കി കൊണ്ട് പോയവനെ.
നിക
ചന്ദ്ര എവിടെ നിക്കണേ?
ഞാൻ സംസാരിക്കാം, വെയിറ്റ് ആക്ക്, വെയിറ്റ് വെയിറ്റ് സംസാരിക്കാം.
ഒരു കാര്യം പറയാം,
ഇതില് കുറച്ചൊക്കെ അടിക്കും.
അവന് പ്രശ്നമില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വിടാം. പക്ഷെ കോണ അടിച്ചവന്മാരെ എവിടെ കിട്ടിയാലും നമ്മൾ കൊല്ലുമെന്ന് പറഞ്ഞേരെ.
അങ്ങനെ പറ,
അങ്ങനെ പറയാം, നമ്മള് ശരി സിറ്റുവേഷൻ ആകണില്ല. പക്ഷെ കോണ അടിച്ചവന്മാരെ കിട്ടിയാൽ നമ്മൾ കൊല്ലുമെന്ന് പറഞ്ഞേരെ.
അവന്മാരെ അടിക്കുകയും ചെയ്ത് നമ്മളാ, അതോട് നോക്ക്. ഒരു
മെയിൻ പ്രശ്നം ഹംസനാണ് തുടങ്ങിയത് അല്ലേ? ഹംസനെ സ്കെച്ച് ചെയ്ത് കൊന്നേരെ. ചോദിക്കാൻ പറഞ്ഞെങ്കിൽ ബാക്കി എടുക്കാം, അപ്പൊ നോക്കാം.
ഹലോ
അല്ല ബാബുസേട്ടാ, മൈൽസിനൊക്കെ ചൊറിയാണെങ്കിൽ അവനൊക്കെ.
ഹംസല്ലേ?
പറ.
ഹംസല്ലേ?
ഓ അതെ.
നീ എവിടെ?
അവന്റെ വർത്താനം നോക്കിയത്ര.
നമ്മളിവിടെയൊക്കെ വണ്ടി ഓടിച്ച് കളിക്കുന്നു.
വണ്ടി ഓടിച്ച് കളിക്കണ?
ആ നമുക്ക് സംസാരിച്ചാലോ സംസാരിച്ചാലോ.
സംസാരിക്കണം. ഓ നീ വാ, നീ എവിടെയാണ് സംസാരിക്കണ്ട?
എവിടെ വരണം?
അവന്റെ അവന്റെ മടിയിട്ട് വരട്ടെ.
ഹലോ.
എന്താന്ന് മീറ്റിംഗ് എന്തായാലും വിളിക്കണമെങ്കിൽ നീ മീറ്റിംഗ്.
എടാ മീറ്റിംഗ് അല്ല, നിന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്ന
അവന്റെ ലീഡറിന് താല്പര്യമില്ലല്ലോ മീറ്റിംഗ് വിളിക്കാൻ. പിന്നെ ഇവാര്
അല്ലടാ, നീ നീ എന്നാ ഗ്യാങ് ഹൗസിൽ നമുക്ക് സംസാരിക്കാം.
ഗ്യാങ് ഹൗസിലാ? എടാ ഞാൻ എടാ ഞാൻ നിന്നെ എന്റെ ഗ്യാങ് ഹൗസിലല്ലേ ഞാൻ നിന്നെ വിളിച്ചത്. നീ എവിടെ വരണം? നീ വേറെ സ്ഥലം പറ.
മറ്റേ
പപ്പ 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 നയിച്ച് പോടേ ആവാർന്ന്. ബാബു കേട്ടില്ല.
എടാ പോടാ, മറ്റേ മറ്റേ വാസു ഇല്ല, അവൻ അവനെ വെച്ചോണ്ടിരുന്നേച്ചാ മനസ്സിലായി. അവനെ പോലെ ഒരു ചൊരിഞ്ഞാൻ വേറെ ഉണ്ടായില്ല കേട്ടാ. നീ വാസുവിനെ
നീ എന്താ നീ എന്താ
എടാ, നീ എന്താ അതിനടുത്ത് വായിടാ പിന്നെ
അളിയ ഇവനെന്ത് പേ പിടിച്ചാളി ഇവന് പേ, ഇവനെന്ത് പേ ആണ് ഇവന്? ഇവനെന്ത് അസുഖം എന്തിനാ ഇവന്?
നമുക്ക് പോയി അടിക്കാം.
മര്യാദയ്ക്ക്
എവിടെ ഉണ്ടായാലും അടിക്കും പറഞ്ഞത്.
ഇതെന്ത് പ്രശ്നം?
അതെടുത്ത് വായിലിട്ടോ തുപ്പലൊക്കെ എടുത്ത് എന്തിന്?
തുപ്പൽ അവനെ കാലിൽ.
ശരിടാ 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 ശരിടാ.
നിങ്ങടെ പട്ടിയില്ല, ജർമ്മൻ പട്ടിയുടെ ഇങ്ങനെ വിളിച്ച്.
ഞാൻ വല്ലതും പറഞ്ഞ ഞാൻ വല്ലതും പറഞ്ഞ ഞാൻ വല്ല- ഞാൻ ഞാൻ വല്ലതും പറഞ്ഞ?
ചന്ദ്ര അടിക്കണ്ടെന്നാണ് ചന്ദ്ര വിചാരിച്ചത്. വാ.
ചന്ദ്രു.
ആളെ കേറ്റി, ആളെ കേറ്റി.
അവന് വായിലിട്ട് കൊടുക്കണോന്ന് ഭയങ്കര
തത്സ- തത്സമയത്ത് കണ്ടോണ്ടിരിക്കാ കേട്ടാ. കേറ് കേറ്. ഏ, ഏ, വിളിക്കണ്ട വിളിക്കണ്ട, കോളൊന്നും വിളിക്കണ്ട, കോളൊന്നും വിളിക്കണ്ട. വണ്ടി കയറി, ഞാൻ പറഞ്ഞുതരാം എന്തിനാണോന്ന്.
അളിയ വണ്ടി ഇടല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞുതരാം എന്തിനാണോന്ന്. വണ്ടി ഇട്, വണ്ടി ഇട്. എടാ രണ്ട് ലക്ഷം രണ്ട് ലക്ഷം വണ്ടി കയറിയടാ. നമ്മളൊരു നാല് വണ്ടി എടുത്ത്. എത്ര ഉണ്ട്? രണ്ട് നാല് ആറ് എട്ട്. എടാ ഒരു നാല് വണ്ടി എടുത്ത, എന്താ ഒരു നാല് വണ്ടി എടുത്തേ.
അല്ലല്ല എന്തായാലും അല്ല, അവ അവ അടി അല്ല ബ്രോ, വേറെ നിങ്ങളുമായിട്ട് പ്രശ്നമില്ല. പക്ഷെ അവനെ കിട്ടിയ എടുക്കും. അതിന്റെ പേരിൽ നിങ്ങൾക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ രണ്ടാമത് വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ.
ഇല്ല, ഇതിന്റെ ഇടയ്ക്ക് അവൻ വിളിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് എന്നെ മറ്റേ കംസൺ വിളിച്ച്.
കംസൻ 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 വിളിക്കുമല്ലോ.
ഓ എന്നെ വിളിച്ച് എന്നെ വിളിച്ച് ഇതിന്റെ ഇടയ്ക്ക് വിളിച്ച്.
അല്ല ഒന്നും നോക്കാല്ല, ഒന്നും നോക്കാനില്ല. കംസൻ അടിച്ചതിന് കംസന് തന്നെ കൊടുക്കണം.
അല്ല നമ്മളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന്.
എടാ ആ കംസൻ എടാ, ആ കംസനാണെങ്കിൽ അവ അതും പറയും, ആ തന്തയില്ലാത്തത് അതും പറയും, അപ്പുറം പറയും.
അതല്ല, അതൊന്നും അല്ല
ആ
അവര് നേരത്തെ നമ്മൾ അവിടെ ചെന്നപ്പോഴേ നമ്മൾ അടിച്ച്, നമ്മളത് വിട്ടെന്നിട്ടും.
അമ്മാരെ വീട് എവിടെ? അമ്മാരെ വീട് എവിടെ?
ദേ ഇത് ഇത് കാണുന്നത് നേരെ.
ഏത്?
അവന്മാര് ഇറങ്ങി നിൽക്കുവായിരിക്കും. ഞാൻ ടാ, ടാ, ടാ. ഇറങ്ങി ഇപ്പൊ അങ്ങ് അറിഞ്ഞാലാ.
ഇല്ലില്ല, അവിടെ ഒരുത്തര് കംസനുണ്ടോ?
ആ വെളി നിൽക്കുന്നതിനെ അടിച്ചുറക്കിയാലോ. അല്ല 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 അല്ല, നമുക്ക് അടി.
Bro hello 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 bro, വണ്ടി കെട്ടിയായിരുന്നോ?
ബ്രോ കംസൻ ഉണ്ടോ? കംസൻ
ബ്രോ
കംസൻ ഉണ്ടോ ഇവിടെ? കംസൻ മറ്റേ മൊണ്ണപ്പട്ടി നിങ്ങടെ ബ്രോ, നിങ്ങളുടെ കൂട്ടത്തിലെ മറ്റേ കംസൻ മൊണ്ണപ്പട്ടി നിങ്ങളുടെ ഗ്യാങ്ങാണോ? നെയിം ചെയ്തേട്ടാ.
ഡേ, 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 മാറി മാറി മാറി.
ചന്ദ്ര, ഞാൻ ഒരു കാര്യം പറയട്ടെ, ചന്ദ്ര ഞാൻ പറയട്ടെ.
ആ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
അല്ലല്ല, അല്ല ഉമ്മ അല്ല
ഡേ, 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 ഡേ,
ചന്ദ്ര ഞാൻ ഇവന്മാര് വെളിയിറങ്ങിയാ നമുക്ക് അടിക്കാലോ. ഇവന്മാര് വെളിയിറങ്ങിയാ നമുക്ക് അടിക്കാലോ.
നമുക്ക് അടിക്കാം, നമുക്ക് അടിക്കാം. നേരത്തെ നമ്മൾ അടിച്ചതാണ്.
നമ്മളെ ഗ്യാങ്ങോസിന്റെ പരിസരത്തിട്ട് അടിച്ചാ ഒരു കാരണമില്ല, നമുക്ക് അടിക്കാലോ.
പരിസരത്തിൽ അടിക്കുക അടിക്കുക അടിക്കും. നമ്മൾ നോക്കി കളിച്ചാ അത് ആ ഒരു കേസ് നമ്മൾ നോക്കി കളിച്ചാ ചന്ദ്ര ഇവിടെ ഇട്ട് അടിക്കണ്ട, നമുക്ക് വെളിയിട്ട് അടിക്കാം.
ഇവിടെ ഇട്ട് അടിക്കണ്ട, അവന്മാര് പുറത്തിറങ്ങട്ടെ, അപ്പൊ അടിക്കാം.
ഇവിടെ ഇറങ്ങട്ടെ ഇവിടെ നിന്ന്.
നമ്മള് വന്നപ്പോഴേ ഒരു വാർണിംഗ് പോലും തരാണ്ടല്ലേടാ ഡയറക്റ്റ് അടിച്ചത്.
ഓ എന്നിട്ട് പറയണ ആരാണ് സിറ്റുവേഷൻ ട്രിഗർ ചെയ്തെന്ന്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ പലേറ്റിലൂടെ പോവാൻ നേരം നമുക്ക് കാണുന്ന എല്ലാ വണ്ടിക്കും അടിച്ചു വിടാമല്ലോ. അങ്ങനെയാണ്.
ഓ അങ്ങനെയാണെങ്കിൽ ഞാൻ- ഞാൻ നാളെ തൊട്ട് എന്തിന് നമ്മുടെ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ട് സെക്യൂരിറ്റിയെ പോലെ എന്നിട്ട് വഴി കൂടെ പോകുന്ന എല്ലാ വണ്ടിയും പിടി വെക്കുന്നു.
അവന്മാര് വാറെന്ന് പറഞ്ഞു അടിച്ചു വിടും. ശരിയാ.
എന്നിട്ട് ബ്രോ നമ്മളായിട്ട് സിറ്റുവേഷൻ ഒന്നും എടുത്തല്ല, നമ്മുടെ ഗ്യാങ് ഹൗസ് ഏരിയ വന്നോണ്ട് അടിച്ചാ.
ഗ്യാങ് ഹൗസ് ഏരിയ അതെ, അവന്മാര് വാറും വിളിച്ചോണ്ട് വരട്ട്. അവന്മാര് അവിടെ.
ഹലോ
ഹലോ, സർജിയോ അല്ലേ? സർജിയോ, ഹലോ ഹലോ, നിങ്ങളുടെ കൂട്ടത്തിലെ മറ്റേ ഹംസ എന്ന് പറഞ്ഞ അവനാണ് പറഞ്ഞത് ഇറങ്ങി അടിക്കുമെന്ന് എന്ന് പറഞ്ഞിട്ട് അവൻ അതിന്റെ അകത്ത് ഇരിക്കാൻ അവൻ്റെ അടുത്ത് പുറത്തിറങ്ങാൻ പറഞ്ഞു.
റേഡിയോ റേഡിയോ സൈഡിലാ.
ജസ്റ്റ് അവനാണ് പറഞ്ഞ പുറത്തിട്ട് അടിക്കുമെന്ന്. ആ ഹംസനാണ് പറഞ്ഞത്. ഹംസ എന്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞാണ് ഞാൻ പുറത്തിരിക്കൂല, ഞാൻ വെളി വന്ന് നിന്നെ അടിക്കുമെന്ന് അവൻ ഇങ്ങോട്ട് പറഞ്ഞവനാണ്. അവന്റെ അടുത്തെങ്കിലും മിനിമം ഇറങ്ങാൻ പറ, സിറ്റുവേഷൻ ട്രിഗർ ചെയ്തിട്ട്.
ഓ ഓ ഓ ഓക്കെ ബ്രോ, ഓക്കെ.
ഗ്യാങ്ങിനെ ബാധിക്കുമെന്ന് പറയാല്ലേ?
ഓക്കെ ഓക്കെ എന്ന് അവ ഓക്കെ എന്ന് പറഞ്ഞ് മറ്റവൻ മൊണ്ണ അവിടെ നിന്ന് കരയണായിരിക്കും, എന്നെ വിട്ടു കൊടുക്കല്ലേ അണ്ണാന്ന്, എല്ലാരും കൂടെ അടിക്കാൻ വാ, എന്നെ വിട്ടു കൊടുക്കല്ലേ എന്ന്, എന്നെ വിട്ടു കൊടുക്കല്ലേ, എന്നെ കൊടുക്കല്ലേ എന്ന്.
എടാ ഞാൻ കണ്ട ഒരുത്തൻ നെഞ്ചത്തടിക്കണകത്ത് ഇവൻ തന്നെ തോന്നേട്ടത്.
ഓ അതെ
സരക്ക് കേൾക്കുന്നുണ്ടോ? സരക്ക് ഇത് ഈ നമുക്ക് വണ്ടിയുടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, നമുക്ക് നോക്കാം. അല്ല ഇവന്മാര് മുതുകോണേ.
അല്ല, ഞാൻ പറഞ്ഞ കേട്ടോ പറഞ്ഞ കേട്ടോ അവരിപ്പോ എന്നോട് സംസാരിച്ചു വന്ന് ഞാൻ വന്ന് പലറ്റ ഗരാജിൽ ഇറങ്ങിയപ്പം അവിടെ എല്ലാരും ഉണ്ടായിരുന്നു, T M G. അപ്പൊ അവരെല്ലാവരും വന്നിട്ട് സംസാരിച്ച് എന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ സിറ്റുവേഷൻ ഇതാണ്, ഞാൻ പറഞ്ഞ വന്നതേ ഉള്ളൂടാ, എനിക്ക് സിറ്റുവേഷൻ ഉള്ളൂടാ എന്ന് പറഞ്ഞു. അപ്പൊ അവരിങ്ങനെ സിറ്റുവേഷൻ ജസ്റ്റ് ചെറുതായിട്ട് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞ വെച്ച് കഴിഞ്ഞാല് എന്തിനാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. ഞാൻ പറയടാ ഞാൻ വന്നേ ഉള്ളൂ, എനിക്ക് അഞ്ചു മിനിറ്റ് സംസാരിച്ചിട്ട് ഞാൻ പറയാൻ പറഞ്ഞു. അപ്പൊ അമ്മമാർക്ക് ഇന്ന് വേറെ ഏതോ സിറ്റിയിലെ അമ്മമാർക്ക് എന്തോ പരിപാടിയുണ്ട്, എന്തോ ടർഫ് പോലത്തെ എന്താണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അതിന്റെ എന്നായിട്ട് അവരൊന്ന് പോവാണ്. പതിനൊന്നര ആകുമ്പോ തിരിച്ചെത്തും. അപ്പം എന്താന്ന് വെച്ചാ അപ്പം ഞാൻ പറയാന്ന് പറഞ്ഞു. അപ്പം.